ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് പുറത്തൊക്കെ ഒന്ന് പോകാൻ വിചാരിച്ചു. പുറത്ത് പോയിട്ട് വല്ല ഒന്നുമല്ല, നമ്മൾ ഒന്നര കൊല്ലം കൊണ്ട് കായ്ക്കണ പിലാത്തൈ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതൊന്ന് വാങ്ങിയിട്ട് പരീക്ഷിച്ച് നോക്കാൻ വിചാരിച്ചു. ഇതിന് മുമ്പൊന്ന് പരീക്ഷ ഉണ്ടായിരുന്നു, രണ്ട് കൊല്ലം കൊണ്ട് കായ്ക്കണുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലമായപ്പോഴും ഒന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ പോയതാണ്. അപ്പം അപ്പോൾ നമ്മൾ അവിടെ അടുത്തുള്ളൊരു കൂൾ ബാറിലും കയറിയപ്പം ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇളനീർ ഷേക്ക് കുടിച്ച്, രണ്ട് ഇളനീർ ഷേക്ക് കുടിച്ച്, പിന്നെ മോമോസും കഴിച്ച് ഭയങ്കര ദാഹം. അവിടെ എത്തിയപ്പോൾ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഷേക്കും ഇതും കഴിച്ച് അങ്ങനെ അവിടുന്ന് പിന്നെ നേരെ അവിടെ ഇതിൽ പോയി നഴ്സറി പോയി. നഴ്സറി പോയപ്പോൾ കണ്ടമാനം പിലാത്തായി ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടമാനം ഉണ്ടായിരുന്നു, കണ്ടമാനം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ പിലാ ചക്ക കായ്ച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വേണ്ട വിചാരിച്ചു നമ്മൾ സാധാരണ ഒരു പിലാത്തൈ വാങ്ങി. നാനൂറ് ഉറുപ്പ്യാണ് അയാൾ പറഞ്ഞ എട്ട് മാസം കൊണ്ട് കായ്ക്കും കായ്ക്കുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഉറപ്പില്ല. അപ്പോൾ അപ്പോൾ പിന്നെ കുറച്ച് വളമയും വാങ്ങി അവിടുന്ന് കേട്ടോ. ചകിരിച്ചോറും അങ്ങനെ അല്ലറ ചില്ലറ വളമൊക്കെ വാങ്ങിയപ്പം അവർ പറയണത് തന്നെ എട്ട് മാസം കൊണ്ട് കായ്ക്കുന്നൊക്കെയാണ് പറയണത്. ഇതിന് മുമ്പ് നമ്മൾ വാങ്ങിയത് ഇപ്പം അഞ്ച് കൊല്ലമായി ഇപ്പം കായ്ച്ചിട്ടൊന്നുമില്ല. പിന്നെ ആ കട പൂട്ടിപ്പോയി. അല്ലെങ്കിൽ അവിടെ പോയി ചോദിക്കാമായിരുന്നു, എന്താ ഇത് കായ്ക്കാത്തതെന്നൊക്കെ ചോദിക്കാമായിരുന്നു. അത് ഇവർ പൂട്ടിയും പോയി, അതുകൊണ്ട് അവിടെ ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ഇപ്പോൾ പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അയാൾ പറഞ്ഞു എട്ട് മാസം കൊണ്ട് കായ്ക്കുന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ വാങ്ങിക്കൊടുത്തിട്ട് നമ്മൾ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം നമുക്ക് എത്ര മാസം കൊണ്ട് കായ്ക്കും. അപ്പോൾ അയാൾ പറഞ്ഞ് കായ്ച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നുണ്ട് നിങ്ങളെന്നൊക്കെ പറയണം. അപ്പം അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ വാങ്ങിയപ്പോൾ ഇവിടുന്ന് മുന്നൂറ്റമ്പത് ഉറുപ്പ്യ ഉണ്ടല്ലോ, നാനൂറ് ഉറുപ്പ്യ ഉണ്ട് പിലാന് തൈന് വില റേറ്റ് തന്നെ. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ വളങ്ങളും വാങ്ങി ചെടിക്കൂടാ. പിന്നെ ഞങ്ങൾ ചെടി നോക്കി, ചെടിയൊന്നും സെറ്റായില്ല. അപ്പോൾ നമ്മൾ പിലാത്തൈ മാത്രം വാങ്ങിയിട്ടുള്ളൂ. തോനെ ചെടികളും നോക്കി നടന്ന് അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ചെടികളൊന്നും കിട്ടിയില്ല. അപ്പോൾ അപ്പോൾ പിലാത്തൈ മാത്രം വാങ്ങി. പിന്നെ ഒരു ദിവസം പോയിട്ട് ചെടികളൊക്കെ വാങ്ങാൻ വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.